തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Mahila Congress സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് കരുവാരക്കുണ്ട്, തുവ്വൂർ പഞ്ചായത്തുകളിൽ സ്വീകരണം നൽകി. മഹിളാ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണ യോഗം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ജ്വലിക്കട്ടെ സ്ത്രീശക്തി, ഉണരട്ടെ കേരളം, ഭയക്കില്ലിനി നാം തെല്ലും, വിരൽ ചൂണ്ടാം കരുത്തോടെ എന്ന മുദ്രാവാക്യമുയർത്തി ജനുവരി നാലിന് കാസർഗോഡ് നിന്നും ആരംഭിച്ച യാത്ര ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങൾ സന്ദർശിക്കും. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പിയാണ് ജാഥ നയിക്കുന്നത്. കരുവാരക്കുണ്ടിൽ നടന്ന സ്വീകരണ യോഗം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
കാര്യങ്ങളൊക്കെ എനിക്ക് സംസാരിച്ചവരെന്ന് സൂചിപ്പിച്ച് കാണും. ഞാൻ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കരുവാരക്കുണ്ടിൽ ഉൾപ്പെടെ നമുക്ക് മഹിളാ കോൺഗ്രസിന് ഒരു സംഘടനാ ആ, സംവിധാനം, അതിന്റെ ഒരു ചിട്ടയായ പ്രവർത്തനം നമുക്ക് നടത്താൻ കഴിയുന്നത് ഇത്തരത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ ഉള്ളതുകൊണ്ടാണ്.
ഇടതുപക്ഷ പ്രവർത്തകർക്ക് വീടുകൾ കയറിയിറങ്ങി വോട്ടഭ്യർത്ഥിക്കാൻ പോലും ഭരണവിരുദ്ധത കൊണ്ട് കഴിയാത്ത സ്ഥിതിയാണെന്ന് മറുപടി പ്രസംഗം നടത്തിയ ജെബി മേത്തർ എം പി പറഞ്ഞു.
ജോലിയുടെ ശമ്പളം ലഭിച്ച് അമ്മയ്ക്ക് നൽകാനായി കോട്ടയത്തേക്ക് ഓടിയെത്തിയപ്പോഴാണ് നിശ്ചലമായ വിറങ്ങലിച്ച അമ്മയുടെ ചേതനയേറ്റ ശരീരം ആ മകൻ കാണേണ്ടി വന്നു. സമസ്ത എന്നിട്ട് ന്യായീകരണമല്ലാതെ ആ ഒരു അതിന്റെ ഒരു ഉത്തരവാദിത്തം പോലും ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഒന്ന് മന്ത്രി മന്ത്രിയുടെ കൃത്യനിർവഹണം കൃത്യമായി നടത്തിയിരുന്നെങ്കിൽ, രക്ഷാപ്രവർത്തനം രണ്ടു മണിക്കൂർ വൈകിച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് ആ ജീവൻ രക്ഷിക്കാൻ സാധിച്ചേനെ. അതുകൊണ്ട്.
ചടങ്ങിൽ മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വി റജീന അധ്യക്ഷത വഹിച്ചു. K P C C general secretary Alippatta Jameela, Sheharban, Haris Babu Chaliyar, Sankaran, Joji K Alex, V Abidali, K Selina, K Radha, P Sainaba, C Prameela, M P Vijayakumar, K Gopalakrishnan, Fathima Hasan, T Imthiyas Babu, V Nizam Abidali, K Jinesh, Thayyil Majeed തുടങ്ങിയവർ പങ്കെടുത്തു.
മഹിളാ കോൺഗ്രസ് തുവ്വൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹിളാ സാഹസ് യാത്രയ്ക്ക് ടൗണിലാണ് സ്വീകരണം നൽകിയത്. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ മഹിളാ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഇവിടെ പറഞ്ഞല്ലോ, ഇന്ന് എടുത്ത പ്രതിജ്ഞ നമുക്കൊക്കെ പ്രയാസമുണ്ടാക്കുന്ന ഒന്നാണ്.
വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും യു ഡി എഫ് വൻ മുന്നേറ്റം നടത്തുമെന്നും വൻ ഭൂരിപക്ഷത്തോടെ സംസ്ഥാന ഭരണം തിരിച്ചുപിടിക്കുമെന്നും മറുപടി പ്രസംഗം നടത്തിയ ജെബി മേത്തർ എം പി പറഞ്ഞു.
കേരളത്തിലെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്കും തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകളിലേക്കും എൺപത്തി ആറ് മുനിസിപ്പാലിറ്റികളിലേക്കും ആറ് കോർപ്പറേഷനുകളിലേക്കുമായി നൂറ്റി അറുപത്തിരണ്ട് ദിവസം എടുത്തുകൊണ്ട് ഈ യാത്ര നടത്തുന്നത്. കരുത്തോടെ നമ്മൾ വിരൽ ചൂണ്ടിയത്, നമ്മൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വിരൽ ചൂണ്ടിയത് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയാണ്, എൽ ഡി എഫ് സർക്കാരിനെതിരെയാണ്.
മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം ടി ശോഭന അധ്യക്ഷത വഹിച്ചു. K P C C general secretary Alippatta Jameela, Sheharban, Haris Babu Chaliyar, P T Jyothi, N P Nirmala, Joji K Alex, K K Surendran തുടങ്ങിയവർ പങ്കെടുത്തു.